കേരളത്തിലെ BJPക്ക് നല്ല കാലം വരുമ്പോൾ CPM കിടുകിട വിറക്കുകയാണ്. കാരണം BJP അധ്യക്ഷ സ്ഥാനത്തു നിന്നും സുരേന്ദ്രനെ മാറ്റുകയാണ്. CPMുമായുള്ള ഒത്തുതീർപ്പ് ഫോർമുലകളെല്ലാം നടപ്പിലാക്കുന്ന സുരേന്ദ്രന്റെ ജോലി ഇനി വരുന്ന BJP അധ്യക്ഷന്മാർ ഏറ്റെടുത്തില്ല എങ്കിൽ പിണറായി വിജയനും കുടുംബവും അകത്താകും. അതുകൊണ്ട് പേടിച്ചേ പറ്റൂ. സംസ്ഥാന അധ്യക്ഷൻ ആരാണെന്ന് വ്യക്തമായിട്ടില്ലെങ്കിലും പാർട്ടിക്കകത്ത് സുരേന്ദ്രന്റെ എതിരാളിയാണ് എന്നത് ഉറപ്പായിട്ടുണ്ട്. MT രമേശോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോ ആയിരിക്കും സംസ്ഥാന അധ്യക്ഷനായി എത്തുമെന്നതാണ് വാർത്തകൾ വരുന്നത്. അതായത് BJPയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് താഴെത്തട്ടിൽ തുടക്കം കുറിച്ചിരിക്കുന്നു. പുതിയ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കുന്നത് അനൗപചാരിക ചർച്ചകളും സമവായ സാധ്യത തേടലുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബൂത്ത് തലത്തിലുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം മണ്ഡലം, ജില്ലാ പ്രസിഡന്റുമാരുടെയൊക്കെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു ശേഷം സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തും. അത് ഏകദേശം ജനുവരി അവസാനമാകും, ഒരുപക്ഷെ ഫെബ്രുവരിയോടെ നടക്കും. പുതിയ സംസ്ഥാന അധ്യക്ഷൻ വരുന്നതോടുകൂടി ഒരുപക്ഷെ വലിയ മാറ്റങ്ങളാണ് കേരളത്തിലെ BJPയിൽ ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ തലങ്ങളിലും സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ നേതൃത്വം പുതിയ അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുകയാണ്. സംസ്ഥാനത്ത് നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ MT രമേശിന് അനുകൂലമായി സമവായമുണ്ടാകാനുള്ള സാധ്യതയാണ് ഏറിയിരിക്കുന്നത്. അതേസമയം പാർട്ടിയുടെ ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രന്റെ പേരും പരിഗണനയിൽ വരുമെന്നാണ് സൂചനകൾ വരുന്നത്. രമേശന് അനുകൂലമായി അന്തിമഘട്ടത്തിൽ എന്തെങ്കിലും അഭിപ്രായ ഐക്യം വരാതെ പോയി എങ്കിൽ മാത്രം ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വരാം. ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യം, അതുപോലെ സംഘടനാ പാഠവും ഒക്കെ MT രമേശിന് അനുകൂലമായ ഘടകങ്ങളാണ്. അതുപോലെ തന്നെ മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും പാർട്ടിയുടെ വോട്ട് വിഹിതം ഉയർത്തിയത് ശോഭാ സുരേന്ദ്രനും തുണയായേക്കാം. രണ്ടുപേരിൽ ആരായാലും കേരളത്തിലെ പിണറായിക്ക് പേടിക്കാൻ തന്നെയാണ് കാര്യങ്ങൾ ഉള്ളത്. ഇതുവരെയുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ ചിലപ്പോൾ പൊളിഞ്ഞേക്കാം. മുൻ കേന്ദ്രമന്ത്രി മുരളീധരൻ ഇപ്പോൾ തന്നെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായുണ്ട്. എന്നാൽ K സുരേന്ദ്രന് വലിയ നഷ്ടം സംഭവിക്കുമെന്നാണ് അറിയുന്നത്. സുരേന്ദ്രന് എതിരായിട്ടുള്ള ശോഭാ സുരേന്ദ്രനും MT രമേശും വന്നാൽ സുരേന്ദ്രന്റെ കൂടെയുള്ള അംഗങ്ങളെ എന്തു ചെയ്യുമെന്നും അതുപോലെ സുരേന്ദ്രനും പിണറായി വിജയനും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റൊക്കെ ഏത് തരത്തിലേക്ക് നീങ്ങുമെന്നും കാത്തിരുന്ന് കാണേണ്ടതാണ്. സംസ്ഥാന അധ്യക്ഷ പദവി ലക്ഷ്യമാക്കി പാർട്ടിയിൽ ചരടുവലികൾ രൂക്ഷമായി നടക്കുന്നുണ്ട്. പല ഗ്രൂപ്പുകളിലായി നിലയുറപ്പിച്ചിരിക്കുന്ന ചില നേതാക്കൾ അധ്യക്ഷ പദവിക്കായി രംഗത്ത് വന്നു കഴിഞ്ഞു. സാധ്യതയുള്ള പലർക്കുമെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിന്റെയും പഴയ ആരോപണങ്ങൾ പൊടിതട്ടിയെടുക്കുന്നതിന്റെയും ഒക്കെ പിന്നിൽ വ്യക്തി താല്പര്യങ്ങളും ഗ്രൂപ്പ് താല്പര്യങ്ങളുമാണ് എന്ന് നിഷ്പക്ഷമതികളായ നേതാക്കൾ പറയുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ ആരാകണം എന്നതിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുക്കുക. സംസ്ഥാന നേതാക്കളുമായി നടത്തുന്ന സമവായ ചർച്ചകളുടെയും അതുപോലെ തന്നെ ദേശീയ നേതൃത്വം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും അധ്യക്ഷനെ തീരുമാനിക്കുക. ആര് അധ്യക്ഷനാകുന്നതാകും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാകുക എന്നത് സംബന്ധിച്ച് ദേശീയ നേതൃത്വം അവരുടേതായ വിവരശേഖരണവും വിലയിരുത്തലുമൊക്കെ നടത്തുന്നുണ്ട്. കേരളത്തിലെ RSS നേതൃത്വവുമായും ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഏതായാലും കൊടകര കുഴൽപ്പണക്കേസ്, അതുപോലെ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസ്, മുഖ്യമന്ത്രിയുടെ ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കടത്ത് കേസ് എന്നൊക്കെ ഇത് കെ സുരേന്ദ്രനും പിണറായി വിജയനും തമ്മിലുള്ള ഒരു ഡീലിംഗിന്റെ പുറത്ത് അതൊക്കെ നടക്കാതെ പോകുന്നു, കേസുകളൊക്കെ മരവിപ്പിക്കുന്ന തരത്തിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ ഇനി പുതിയ അധ്യക്ഷൻ വരുന്നതോടുകൂടി ഏത് തരത്തിലേക്ക് പോകുമെന്നാണ് കേരളം കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ സുരേന്ദ്രൻ മാറുകയാണെങ്കിൽ പിണറായി വിജയനും കസേരക്കിളക്കം തട്ടുമോ എന്നതാണ് കേരളം കാത്തിരിക്കുന്നത്.